സ്ക്രീനിൽ കണ്ടത്? നമ്മൾ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് പേടിപ്പിക്കാനുള്ള പ്ലാനാണ്. ആക്ച്വലി ഇവിടെ വന്നപ്പോൾ തൊട്ട് കുറേ പ്രേതപ്പാട്ടുകളാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇതായിരുന്നു അതിന്റെ പുറകിലെ ഒരു ഗുട്ടൻസ് അല്ലേ?
അല്ല, ഞാനിത് എഴുതുമ്പോഴേ ഈ പാട്ടൊക്കെ കേട്ടോണ്ട് തന്നെ എഴുതിയത്. കാരണം കുറേ നാൾ ട്രിവാൻഡ്രത്ത് താമസിച്ച സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനൊരു വളവിനെ പറ്റി, സുമതി വളവ്. അന്ന് ഒരു തവണ അവിടെ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഒരു 5 ദിവസം മുന്നേ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആളുകളുമായി വീണ്ടും രാത്രി 12 മണിക്ക് ആ വളവിൽ പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അടിക്കണ്ട, അതിനേക്കാൾ അടിച്ച് നെഞ്ചിടിച്ചിട്ട് ഞങ്ങൾ പോയത്. പക്ഷേ ഈ ഒരു സിനിമ സംസാരിക്കുന്ന വിഷയം നമ്മൾ കേട്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന തിരുവനന്തപുരത്തുള്ള സുമതി വളവിനെ പറ്റിയല്ല ഞങ്ങൾ ഈ സിനിമ സംസാരിക്കുന്നൊരു വിഷയം. ആ ഒരു നമ്മൾ കേട്ട് മറന്നേക്കുന്ന ആ ഒരു പേടിയെ മാത്രം എടുത്തിട്ട് ഞങ്ങൾ അതിനെ ഒരു ഫിക്ഷണൽ സ്റ്റോറിയിലേക്ക് മാറ്റിയിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്യുന്നത്. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ തയ്യാറെടുപ്പുകൾ വേണമെന്ന് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പാടിക്കേട്ട പാട്ടുകളിൽ ഒരു പാട്ടായിരുന്നു വിനയൻ സാറിൻ്റെ തന്നെ പുതുമഴയായി ആകാശഗംഗയിലെ പാട്ട്. അതേപോലെ ഏറ്റവും കൂടുതൽ തവണ മാറി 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 ഇവിടെ ഇട്ടൊരു പാട്ടാണ് മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് പാർത്തായും പഴന്തമിഴ് പാട്ടാണ്. അതിൻ്റെ ഒരു കാരണം ഞങ്ങൾ പറയുന്നത്, ഈ സിനിമ ഞങ്ങൾ പറയുന്നൊരു കാലഘട്ടം 93 കാലഘട്ടമാണ്. 93-ന് വലിയ പ്രത്യേകതയുണ്ട്. 93-ൽ ഒരുപാട് മലയാള സിനിമയ്ക്ക് ഹിറ്റുകൾ കിട്ടിയിട്ടുള്ളൊരു വർഷമാണ്. അതിലൊരു വലിയ ഹിറ്റാണ് മണിച്ചിത്രത്താഴ്. അപ്പോൾ ആ സിനിമ റിലീസായ വർഷം സംഭവിക്കുന്ന കഥയായിട്ടാണ് ഞങ്ങൾ അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗം 93-ന് മറ്റൊരു പ്രത്യേകതയുണ്ട്. വിഷ്ണു ശശിശേഖരൻ്റെ അച്ഛൻ്റെ ആദ്യ സിനിമ സംഭവിച്ച വർഷം കൂടെയാണ്. അതിന് നാഷണൽ അവാർഡ് കിട്ടിയ വർഷമാണ്. അപ്പം ഇതെല്ലാം കൂടെ എഴുതി ഒത്തു വന്നപ്പോൾ ബ്രിട്ടീഷുകാരെയും 18-ാം നൂറ്റാണ്ടും ഒക്കെ അതിനകത്ത് കയറ്റി മുന്നോട്ട് കൊണ്ടുപോയപ്പം വലിയ കുഴപ്പമില്ലാത്തൊരു കഥയായി അത് മാറി. അങ്ങനെയാണ് മാളികപ്പുറത്തിന് ശേഷമുള്ള അടുത്ത സിനിമ സുമതി വളവാക്കുന്നത്. പിന്നെ സാധാരണ ഞാൻ എപ്പോഴും രാത്രിയാണ് കൂടുതൽ എഴുതാറുള്ളത്. പക്ഷേ ഈ സിനിമ ഞാൻ പകലിരുന്ന് എഴുതിയത്. കാരണം അത് എഴുതി വരുമ്പോൾ എനിക്ക് പേടിച്ചാൽ മാത്രമേ തിയേറ്ററിൽ ഇരിക്കുന്ന പ്രേക്ഷകർ പേടിക്കൂ, അല്ലെങ്കിൽ ഞാൻ കഥ പറയുമ്പോൾ വിഷ്ണു പേടിക്കും എന്നുള്ളതുകൊണ്ട് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ രാത്രി എന്ന് എഴുതാൻ പോയില്ല. കാരണം എനിക്ക് നല്ല പേടി എനിക്ക് വരും. അതിന് പകരം പകൽ എഴുതിയിട്ട് ഇതിൻ്റെ റീവർക്ക് മുഴുവൻ ഞാനും വിഷ്ണുവും ചേർന്ന് രാത്രിയിലാണ് ചെയ്തത്. അപ്പോൾ വിഷ്ണുവും ഞാനും ഞങ്ങൾ എഴുതിയ സാധനം നാളെ തിയേറ്ററിൽ എത്തിക്കുമ്പോൾ ഇപ്പം വേണേൽ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ നാളെ അതിൻ്റെ ഔട്ട് കണ്ടതിന് ശേഷം മാത്രമേ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ പറ്റൂ. ഇപ്പോൾ ഈ കണ്ടത് ഞങ്ങളുടെ മനസ്സിലുള്ളൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്ക് എത്തുകയാണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഞാനിപ്പോൾ ചെയ്ത അവസാനത്തെ ലാസ്റ്റ് പടം ഇത് റിലീസാവാൻ തയ്യാറെടുക്കുകയാണ്. അർജുനാണ് അതിലെ ഹീറോ. അതിൻ്റെ ഡയറക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷ്ണു, നമ്മുടെ വിനയൻ സാറിൻ്റെ മകൻ വിഷ്ണു എവിടെയോ ഉണ്ടായിരുന്നു. അപ്പം അതിലെ നായകനും അർജുനാണ്. അവൻ തന്നെ ഇതിലേക്ക് വന്നപ്പോൾ വർക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമായി. കഥ പറഞ്ഞ് ലൊക്കേഷനിൽ തന്നെ ഞാൻ കാര്യങ്ങൾ ഓക്കെ ആക്കി. അങ്ങനെ എന്ത് ആ
അല്ല, അഭിലാഷ് ചേട്ടന്റെ സ്ക്രിപ്റ്റ് ആകുമ്പോൾ കഥ എന്തായാലും അടിപൊളിയായിരിക്കും, നമുക്ക് അങ്ങ് അനുമാനിക്കാമല്ലോ അഭിലാഷ് ചേട്ടാ.
അതെ അതെ അതെ, നീ ചുമ്മാ ഇരി. അപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഇത് ഞങ്ങളുടെ മൂന്ന് പേരുടെ സിനിമയല്ല, ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ പുറകെ പുറകെ നമുക്ക് വിളിക്കാം. ഇപ്പം ഇതെനിക്ക് തോന്നുന്നു സ്റ്റേജിലേക്ക് നമ്മൾ വിളിക്കേണ്ട ഒരാൾ എനിക്ക് തോന്നുന്നു ഹീറോ ആയിരിക്കും.
പിന്നല്ല, അവിടെ എവിടെയോ നിൽക്കുന്നുണ്ട്, ഇവിടെ എങ്ങും വന്നിരിക്കാതെ അല്ലേ? ഒരു വലിയ എളിമയോട് കൂടി നമ്മുടെ അർജുൻ ചേട്ടൻ അവിടെ ഉണ്ട്. അർജുൻ ചേട്ടൻ, please come on to the stage. Hello, നമസ്കാരം. അപ്പം രോമാഞ്ചത്തിലൂടെ നമ്മളുടെ ഒപ്പം അനാമികയായിട്ട് വന്നിട്ട്, അനാമികയുടെ കൂടെ വന്നിട്ട്
ഇല്ല, അനാമിക മാത്രമല്ല, ഇപ്പൊ ഒരു മൂന്നാമത്തെ കക്ഷിയാണ് കൂടെ. അത് അടുത്ത പടത്തിൽ മനസ്സിലാവും.
അങ്ങനെ. ഓ, ഞാനോർത്തിനി എന്നെ പറഞ്ഞത് അത്.
കാണാനെങ്കിലും ഉണ്ടെങ്കിലും പറയില്ലല്ലോ, അങ്ങനെ പറഞ്ഞു മോശമല്ലേ?
അതിനുശേഷം പിന്നെ നമ്മുടെ ചാത്തൻ്റെ ഒപ്പം വന്ന് നമ്മളെ വീണ്ടും പേടിപ്പിച്ചു.
അതെ,
ഇതിപ്പോ എന്താണ് ചേട്ടാ, സുമതി വളവിൽ സുമതിയുടെ ഒപ്പം വന്നിട്ട് പേടിപ്പിക്കാനാണോ ചേട്ടന്റെ പ്ലാൻ?
കഥ പറയാ വേണ്ട, കഥ അല്ല, എനിക്ക് സത്യം നുണ പറഞ്ഞാണ്.
അല്ല, കഥ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത്?
കഥയൊക്കെ അറിയാം. 2018 കാറിൻ്റെ അകത്ത് വെച്ചാണ് കഥ ആദ്യം കേൾക്കണത് ഞാൻ. അയ്യേ, കഥ കേൾക്കണ ആരെയാ പറഞ്ഞ, വേറെ ഒന്നും ചെയ്യണ ആരെയല്ല പറഞ്ഞ.
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി അർജുനോട് കഥ പറയുന്നത് നല്ല മഴയത്തൊരു വണ്ടിക്കകത്ത് ഇരുന്നിട്ടാണ്. അർജുനൊരു കാർ വാഷ് ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നാ പറയുന്നത്. അന്ന് ഈ കഥ കേട്ടപ്പോൾ എൻ്റെ അടുത്ത് അർജുൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
പിന്നെ എന്നെ വിളിച്ചില്ല ഒരു 1.5 വർഷത്തോളം.
അല്ല, അതിന് കാരണം മറ്റൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റെ ആ സമയമുണ്ടെന്ന് പറയും. കാരണം അന്ന് തുറന്നു പറയാം, അന്ന് ആ സിനിമയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മുതൽ മുടക്കുണ്ട്.
അതെ അതെ,
അന്ന് അർജുൻ തുടങ്ങിയ സമയമാണ്. അപ്പം ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വരുന്നില്ലായിരുന്നു.
ആ തുടങ്ങി വന്ന സമയമുണ്ട്.
പക്ഷേ ഇന്ന് അർജുനെ ആയാലും ഞങ്ങളെ ആയാലും വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് വന്നപ്പോൾ അതിലൊരു ഏകദേശം ഒരു 6 വർഷത്തിൻ്റെ ഗ്യാപ്പ് വന്നു.
അതെ,
പക്ഷേ 6 വർഷവും ആ കഥ ചെയ്യാം എന്ന് ഡെയിലി നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ് അർജുൻ.
ഗ്യാപ്പ്. ആ പിന്നെ ലാസ്റ്റ് പടത്തിലൂടെ കെട്ടിപ്പിടിച്ച് സെറ്റാക്കി.
സെറ്റായി.
അപ്പോൾ എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പടത്തിൻ്റെ ടൈറ്റിൽ ലോഞ്ചാണ്. അപ്പോൾ വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇപ്പോൾ സുമതി വളവ് തുടങ്ങാനായിട്ട് ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഇതിൻ്റെ കുറേ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വഴിയെ പറയുന്നതാണ്. ഇപ്പം പറഞ്ഞ് കൊളവാക്കാനുള്ള രഞ്ജൻ ചേട്ടൻ കൊളവാക്കിയ പോലെ. ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ നേരത്തെ ഒരു വട്ടം അനൗൺസ്മെൻറ്റ് ചെയ്തായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അപ്പോൾ പിന്നെയും മറക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കുഴപ്പമില്ല, കറക്റ്റായിട്ടത് പൊട്ടിച്ച്. വളരെയധികം സന്തോഷം. അപ്പോൾ ഇതേ സപ്പോർട്ട്, ഇതേ സ്നേഹം പടം ഇറങ്ങുമ്പോൾ വേണം. ഞങ്ങളുടെ പടം മാത്രമല്ല, ഇനി ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുക. Thank you so much.
Alright sir, നമ്മുടെ ഹീറോ ഇവിടെ ഉള്ളത് കൊണ്ട് അർജുൻ ചേട്ടനോട് ഞാൻ ചോദിക്കാം. മൈക്ക് കൈമാറണ്ട, ഞാൻ അർജുൻ ചേട്ടനോട് ചോദിക്കാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാ ചേട്ടാ, ഒന്ന് പറയൂ.
ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ ആരൊക്കെയാണ്? ഇതിൽ ഞാനുണ്ട് എന്നുള്ളത് എനിക്ക് ഓക്കെയാണ്. ബാക്കി കാസ്റ്റ് ആൻഡ് ക്രൂ
എന്നാ അഭിഷേട്ടാ, നമുക്ക് അവരെ ഒന്ന് ഓരോരുത്തരായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്താലോ?
ഇപ്പം എന്തായാലും ഡയറക്ടറുണ്ട്, റൈറ്ററുണ്ട്, പ്രൊഡ്യൂസറുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്, ഹീറോ ഉണ്ട്. So
കാസ്റ്റിലേക്ക് അഭിലാഷേട്ടൻ വിളിക്കും. ഞാനിപ്പോൾ ക്രൂ, എൻ്റെ ടീമിനൊന്ന് ഞാൻ വിളിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ എൻ്റെ പടത്തിന് ഇപ്പോൾ DOP ചെയ്യാനായിട്ട് ഈ മാളികപ്പുറത്തിന് വിഷ്ണുവേട്ടനായിരുന്നു. ഇതിൽ പക്ഷേ ഞാൻ ഒന്ന് തമിഴിൽ നിന്നൊരു DOPനെ കൊണ്ടുവരികയാണ്. അദ്ദേഹം ലവ് ടുഡേ എന്നുള്ളൊരു സിനിമയ്ക്ക് ശേഷം ലവ് ടുഡേ, സഭാനായകൻ, ഇപ്പോൾ വിജയ് സേതുപതിയുടെ ഇറങ്ങാൻ പോകുന്ന മഹാരാജ എന്ന ഈ ചിത്രങ്ങൾ ചെയ്ത DOP ആണ്. ഞാൻ ഒരുമിച്ച് അദ്ദേഹത്തിൻ്റെ ഒപ്പം ചെന്നൈയിൽ സീമരാജ എന്ന് പറഞ്ഞ പടത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പരിചയപ്പെട്ടതാണ്. അതിന് ശേഷമുണ്ടായ ഒരു ചങ്ങാത്തമാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ദിനേശ് പുരുഷോത്തമനെ I am welcoming sir, come to stage brother.
ladies and gentlemen, please give it up for Dinesh Purushothaman. Super hit ചിത്രമായ ലവ് ടുഡേയുടെ ഒക്കെ DOP ആണ് അദ്ദേഹം. സോ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നതിൽ thank you, thank you.
എഡിറ്ററിന് വരാൻ സാധിച്ചിട്ടില്ല. ഷെഫീഖ് മുഹമ്മദ് അലി, ഭ്രമയുഗത്, ജിഗർതണ്ട, ഡബിൾ എക്സ് എന്ന ഈ രണ്ട് സിനിമകൾ ചെയ്ത ഷെഫീഖ് മുഹമ്മദാണ് നമ്മുടെ ഈ പടത്തിൻ്റെ എഡിറ്റർ. ഇനിയിപ്പോൾ നമ്മുടെ ആർട്ട് ചെയ്യുന്നത് നമ്മുടെ അജയേട്ടനാണ്. അജയ് മങ്ങാട് ചേട്ടനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അജയേട്ടൻ്റെ സിനിമകളുടെ പേര് പറയാൻ തുടങ്ങിയ ഈ പരിപാടി നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു നൈറ്റ് പോരാ. എല്ലാവർക്കും അറിയാം അജയേട്ടനെ. അജയേട്ടാ എവിടെയുണ്ടോ? ഓക്കെ. പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ചെയ്യുന്നത് സുജിത് മട്ടന്നൂർ, സുജിത്തേട്ടനെയും സുജിത് മട്ടന്നൂർ ചേട്ടനെയും ഞാൻ ഈ വേദിയിൽ ക്ഷണിക്കുന്നു. ജിത്തേട്ടാ, നിങ്ങളെ ജിത്തേട്ടനാണ് നമ്മുടെ പടത്തിലെ ചമയങ്ങളെല്ലാം നോക്കുന്നത്. കാസ്റ്റ് അഭിലാഷേട്ടൻ പറയുന്നതായിരിക്കും.
ഇതിലെ കാസ്റ്റ് എന്ന് പറയുന്നത് ഫൈനൽ കാസ്റ്റിംഗ് ആയിട്ടില്ല. കാരണം ഈ സിനിമയിൽ കുറേ കഥാപാത്രങ്ങൾ ഇപ്പോൾ ഫൈനൽ സ്ക്രിപ്റ്റ് ആകുമ്പോഴത്തേക്കാണ് ഹീറോയ്ക്ക് തുല്യം തന്നെ ഒരു ഹീറോയിക് ഉണ്ടെങ്കിൽ അത് ഒരാളും കൂടെ വേണം എന്ന് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത സമയത്ത് കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രേമലൂരൊക്കെ കുറേ തവണ. അപ്പോൾ ആ ആള് ശ്യാമ ഈ സിനിമയിലൊരു ത്രൂ ഔട്ട് വേഷമാണ് ചെയ്യുന്നത്. ശ്യാമിനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ശ്യാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്യാം നമ്മുടെ അടുത്ത പടത്തിൽ വിഷ്ണുവാണ് പറയുന്നത് ആദ്യം. അപ്പോൾ ശ്യാം ചോദിച്ചു, ചേട്ടാ JK ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു.
പറയണ എന്ന് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. IMAയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ IMA ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്, അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, റൊമാൻസ്. അതെ, അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നതിനും എല്ലാവർക്കും thank you so much. And ചേട്ടാ, special thanks to you. Thank you, thank you.